തൃശൂർ പൂരത്തിന്റെ വരവറിയിച്ച് തിരുവമ്പാടി വിഭാഗത്തിന്റെ പന്തൽ കാൽനാട്ടു കർമ്മം നടന്നു. നടുവിലാൽ, നായ്ക്കനാൽ എന്നിവിടങ്ങളിലാണ് പന്തലുകൾക്കായി കാലുകൾ ഉയർന്നത്. സ്ഥാനാർത്ഥികളായ വി എസ് സുനിൽകുമാർ, സുരേഷ് ഗോപി, മന്ത്രി കെ രാജൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കാളികളായി.
പൂരത്തെ വരവേൽക്കാൻ തൃശൂർ ഒരുങ്ങിക്കഴിഞ്ഞു. ആരംഭ ചടങ്ങുകളിലൊന്നായ തിരുവമ്പാടി വിഭാഗത്തിന്റെ പന്തൽ കാൽനാട്ടൽ കർമ്മം രാവിലെ ഒൻപത് മണിയോടെ നടന്നു. പ്രത്യേക ഭൂമിപൂജ നടത്തിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ചടങ്ങിൽ തൃശൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി V S Sunilkumar, N D A സ്ഥാനാർത്ഥി സുരേഷ് ഗോപി, മന്ത്രി കെ രാജൻ, ക്ഷേത്രം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കുചേർന്നു. പൂരത്തിന് സ്വരാജ് റൗണ്ടിൽ മൂന്ന് പൂരപ്പന്തലുകളാണ് ഉണ്ടാവുക. പാറമേക്കാവിന്റെ പന്തൽ മണികണ്ഠനാൽ പരിസരത്തും തിരുവമ്പാടി വിഭാഗത്തിന്റെ പന്തലുകൾ നടുവിലാലിലും നായ്ക്കനാലിലുമാണ് ഉയരുക. ഇന്നലെ പാറമേക്കാവ് വിഭാഗത്തിന്റെ കാൽനാട്ടുകർമ്മം നടന്നിരുന്നു. ഏപ്രിൽ പത്തൊൻപതിനാണ് പൂരം. പതിമൂന്നിന് നടക്കുന്ന കൊടിയേറ്റത്തോടെ പൂരാവേശത്തിലേക്ക് നഗരം കടക്കും. Kerala Vision News, Thrissur.